നമസ്കാരം, Flowers online boutique എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. എൻ്റെ പേര് രാജി, സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ചങ്ങനാശ്ശേരിയാണ്. ഇതൊരു ഓൺലൈൻ സ്റ്റോറാണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ ഓഫ് എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഗിവ് അവേയുടെ റൂൾസ് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കമന്റ് സെക്ഷനിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മാസത്തിൽ എല്ലാ ദിവസവും നമ്മൾ ഇടുന്ന വീഡിയോസ് അതാത് ദിവസങ്ങളിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിട്ടിടുക. വാട്സപ്പിലോ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ എവിടെയെങ്കിലും ഒരിടത്തിട്ടിട്ട് നിങ്ങളുടെ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ നെയിമും കൂടി ആഡ് ചെയ്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് തരുന്ന സപ്പോർട്ടാണ് ലൈക്കും കമന്റും. അത് ചെയ്യാൻ ആരും മറന്നു പോകല്ല. നിങ്ങളുടെ സപ്പോർട്ട് നോക്കിയാണ് നമ്മൾ കൊണ്ടുവരുന്ന പാറ്റേൺസ് എത്രമാത്രം നിങ്ങളിലേക്ക് ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ മാക്സിമം വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേ റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. നമ്മൾ അത്രയ്ക്കും അഫോർഡബിൾ ആയിട്ടാണ് ഓരോ ദിവസവും പ്രൈസ് റേഞ്ച് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന കളക്ഷൻ ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്നവർ കണ്ട പാറ്റേൺസ് ആയിരിക്കും. നമ്മൾ ഡിസ്കൗണ്ട് സെയിലിനകത്തൊക്കെ ഇട്ട കളക്ഷനാണ്. നമ്മൾ ഈ പ്രാവശ്യം അതിലും റേറ്റ് കുറവിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം വീഡിയോ ആവശ്യക്കാർ കാണുക. കണ്ട് ഈ പാറ്റേൺസ് ഒക്കെ കണ്ടവർക്ക് ബോർ ആവുന്നുണ്ടെങ്കിൽ അവർ സ്കിപ്പ് അടിച്ചു പോവുക. ആവശ്യക്കാരൊക്കെ കാണുക. അത്രയ്ക്കും അഫോർഡബിൾ ആണ്. നമുക്ക് ഹോൾസെയിൽ വിലയെക്കാട്ടിലും റേറ്റ് കുറവിലാണ് ഇന്നത്തെ പ്രോഡക്റ്റ് എല്ലാം കൊണ്ടുവന്നേക്കുന്നത്. മാക്സിമം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാം പർച്ചേസ് ചെയ്യുക. ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ആക്കാതെ നിങ്ങൾ മൊത്തമായിട്ട് ഫസ്റ്റ് വീഡിയോ കാണുക. കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. ഒരു കാര്യം ആദ്യം തന്നെ പറയാം, നമ്മൾ ക്ലിയറൻസ് സെയിൽ ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കും. പക്ഷെ വാങ്ങിക്കാനല്ലാതെ ഒത്തിരി ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അത് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു. ക്ലിയറൻസ് സെയിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് മെസ്സേജ് വരും. അപ്പൊ ആവശ്യക്കാർ മാത്രം മെസ്സേജ് അയക്കാൻ നോക്കുക. അപ്പൊ നമ്മൾ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിനകത്തുള്ള എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ കയറി ഒന്ന് ചെക്ക് ചെയ്യുക. അല്ലാത്തവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കുക. അപ്പൊ നമ്മൾ കൊണ്ടുവന്നേക്കുന്ന കളക്ഷൻ ത്രീ ഫിഫ്റ്റി ഉണ്ട്, അതുപോലെ തന്നെ ഫോർ ട്വന്റി ഉണ്ട് കോട്ടന്റെ സ്ലിറ്റഡ് പാറ്റേൺ. അതുപോലെ തന്നെ ഫോർ ഫിഫ്റ്റിയിൽ വരുന്ന കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഫോർ ഡബിൾ നയനിൽ വരുന്ന കുർത്തികളുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന കുർത്തികൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചും സൂപ്പർ കളക്ഷനുമാണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ഓരോ കളക്ഷൻ വീതം കാണിച്ചു തരാം. ഫസ്റ്റ് കാണിക്കുന്ന മുന്നൂറ്റി അൻപതിന്റെ കളക്ഷൻ ആണ്. ഫസ്റ്റ് വൺ വരുന്നത് കോട്ടൺ ആണ്. കാന്താ ലൈൻസും കൂടി വരുന്ന ഒരു കളക്ഷൻ ആണ്. ഡീറ്റെയിൽ എല്ലാം നമ്മുടെ ചാനലിനകത്തുണ്ട്. ഫസ്റ്റ് വൺ ഇതാണ്. കുർത്തിക്കെല്ലാം ഫോർട്ടി സിക്സിനടുത്ത് തന്നെ ലെങ്ത് വരുന്നുണ്ട്. ഇത് സ്ലിറ്റഡ് ആണ്. കോട്ടന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ ഫിഫ്റ്റി മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫോർ ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിന് കൊണ്ടുവന്ന ഒരു കുർത്തിയാണ്. ഒറ്റ പീസ് അവൈലബിൾ ആയിട്ടുള്ള ലാർജ് സൈസ്.
നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് പ്രീമിയം സ്ലബ് ആണ് ഫാബ്രിക് വരുന്നത്. ഒരു റെഡ് ആണ്. വീനക്ക് കൊടുത്ത് ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. കോട്ടന്റെ ലൈനിങ് ഒക്കെ കൊടുത്ത് ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഇതും ലാർജ് സൈസ് ആണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്, ഫ്രീ ഷിപ്പിംഗിലാണ്. നെക്സ്റ്റ് വരുന്ന ജോർജറ്റിന്റെ ഒരു എ ലൈൻ കളക്ഷൻ ആണ്. സ്ലീവും ബോഡി എല്ലാം ലൈനിങ് കൊടുത്തൊരു കളക്ഷൻ ആണ്. മീഡിയം സൈസ് മാത്രമാണ്. യോക്കേരിയയിൽ സിൽവർ കളറിലെ പ്രിന്റ് ആണ്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു പാച്ച് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. എം സൈസ് ആണ്. മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് റിങ്കിൾ ആണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയയിൽ ഇതേപോലെ സിൽവർ കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. ഒരു എ ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നതും ഹെവി റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയയിൽ ഇതേപോലെ കലങ്കര കലങ്കാരി പ്രിന്റും താഴേക്ക് വരുമ്പോൾ ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ഇങ്ങനെ വരും. എ ലൈൻ ആണ്. ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മുന്നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നേരത്തെ കാണിച്ചാന്ന് തോന്നുന്നു. ഒരു റെഡ് ഷെയ്ഡാണ്. പ്രീമിയം സ്ലബ് ആണ്. സ്ലിറ്റഡ് ആണ്. ഇതിന്റെ എം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ നെക്കിന്റെ പോർഷനിൽ സിൽവർ സിൽവർ കളറിലെ ബോൾസ് ഒക്കെ കൊടുത്ത് ത്രെഡ് ചെയ്ത് വരുന്ന ഒരു കളക്ഷൻ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. എം സൈസ് ആണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് റിങ്കിൾ ആണ് ഫാബ്രിക് വരുന്നത്. ഒരു ആലിയ കട്ട് കളക്ഷൻ ആണ്. ഇങ്ങനെ വരുവേ. വീനെക്ക് കൊടുത്ത് ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. എക്സലും ഡബിൾ എക്സൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ കളക്ഷൻ ആണ്. റിങ്കിൾ ആണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയിൽ ഇതേപോലെ റെഡ് ഷെയ്ഡും താഴേക്ക് വരുമ്പോൾ ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ഫാബ്രിക്കുമാണ് വരുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ബാക്കിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ സൈസും ഡബിൾ എക്സൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. ഫൈവ് ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവന്ന കുർത്തിയാണ്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടന്റെ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കളക്ഷൻ ആണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. ഒരു ബ്ലൂ ഷെയ്ഡിനകത്ത് വൈറ്റ് കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെ എം സൈസും എൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടൺ തന്നെയാണ്. ചൈനീസ് കോളർ കൊടുത്തൊരു കളക്ഷൻ ആണ്. എം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നതും കോട്ടൺ ആണ്. ഒരു സിക്സ് ആക്ക് പാറ്റേൺ ആണ്. അതിനകത്ത് ബ്ലാക്ക് കളറിൽ സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഇതിന്റെ എം സൈസും എൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാനൂറ്റി ഇരുപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടന്റെ ഒരു ഹാൻഡ് വർക്ക് കളക്ഷൻ ആണ്. ഇതിന്റെ ലാർജ് സൈസ് മാത്രമാണ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കേരിയിൽ നല്ല ഹെവി ആയിട്ട് മിറേഴ്സ് ഒക്കെ കൊടുത്ത് ചെയ്തൊരു കളക്ഷൻ ആണ്. ലാർജ് സൈസ് ആണ്. നാനൂറ്റി ഇരുപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്.
നെക്സ്റ്റ് വരുന്ന കോട്ടൺ തന്നെയാണ്. കോട്ടന്റെ ഒരു ഗോൾഡൻ കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഇതിന്റെയും അവൈലബിൾ സൈസ് ലാർജ് സൈസ് ആണ്. നാനൂറ്റി ഇരുപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്ന കോട്ടന്റെ അജ്രക്കിന്റെ കളക്ഷൻ ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നതും കോട്ടൺ ആണ്. കോട്ടന്റെ ഒരു അജ്രക്കിന്റെ കളക്ഷൻ ആണ്. ആദ്യം കാണിച്ച ഇതും തമ്മിൽ പ്രിന്റിനകത്ത് വ്യത്യാസമുണ്ട്. അതൊക്കെ നോക്കി വാങ്ങിക്കുക. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. എം സൈസും എക്സൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാനൂറ്റി ഇരുപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ത്രീ ലെയർ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. താഴെ ഇതേപോലെ ഫ്രില്ലൊക്കെ കൊടുത്ത് ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് ഒക്കെ വരുന്നുണ്ട്. എക്സൽ സൈസ് ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഒരു അത്യാവശ്യം ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. പീച്ചും ബ്ലൂ ആണ് കളർ വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഇതേപോലെ ഫ്രണ്ടിൽ യെല്ലോ ആണ്. അതിനകത്ത് ഇതേപോലത്തെ പ്രിന്റ് ആണ് വരുന്നത്. ഈ സൈഡിലോട്ട് വരുമ്പോൾ ബ്ലൂ ആണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ മീഡിയം സൈസും ലാർജ് സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. എം സൈസും എൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സെന്ററിലൂടെ ഈ ഒരു ബ്ലൂവും ഗ്രീനും കൂടി കലർന്ന ഒരു കളറാണ് വരുന്നത്. ഈ പോർഷനിൽ വരുന്ന ഒരു റാണി ഡാർക്ക് റാണി പിങ്ക് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്ന ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്ന നാനൂറ്റി അൻപത് രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന കുർത്തികളാണ്. ഇത് വരുന്ന ഹെവി റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല പ്രിന്റഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഒരു റെഡും യെല്ലോയും ബ്ലൂ ഒക്കെ കലർന്നൊരു പ്രിന്റ് ആണ് വരുന്നത്. ചൈനീസ് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. ഇതിന്റെ ഇപ്പം ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് റിങ്കിൾ ആണ് ഫാബ്രിക് വരുന്ന ഒരു സ്മോക്കി വർക്ക് കളക്ഷൻ ആണ് വരുന്നത്. യോക്കേരിയയിൽ ഇതേപോലെ സ്മോക്കി വർക്ക് ആണ് വരുന്നത്. താഴേക്ക് വരുമ്പോൾ ഇതേപോലെ ഒരു റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് ഒക്കെ വരുന്നുണ്ട്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ സൈസും ഡബിൾ എക്സൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫൈവ് ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിന് കൊണ്ടുവന്ന കുർത്തിയാണ്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഗ്രീൻ ആണ്. യോക്കേരിയിൽ ഇതേപോലെ സ്മോക്കി വർക്കാണ്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. എക്സൽ സൈസും ഡബിൾ എക്സൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഇപ്പൊ കാണിച്ചേക്കുന്ന ഇത് ലാർജും ഉണ്ട്, എക്സലും ഉണ്ട്, ഡബിൾ എക്സൽ സൈസിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഗ്രീൻ ഷെയ്ഡിന്റെ സ്മോക്കി വർക്ക് വരുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് four double nine price range വരുന്ന കുർത്തികളാണ് കാണിക്കാൻ പോകുന്നത്. ഇതൊക്കെ നമ്മൾ ഫൈവ് ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിന് വരുന്ന കോട്ടന്റെ ഹാൻഡ് വർക്ക് കളക്ഷൻ ആണ്. ഹെവി ആയിട്ട് മിറേഴ്സും ഒക്കെ കൊണ്ട് നമ്മൾ ഒരുപാട് കളർ ചാർട്ടിൽ കൊണ്ടുവന്നേക്കുന്ന കളക്ഷൻ ആണ്. ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. യോക്കേരിയിൽ ഇതേപോലെ സിക്സ് ആക്ക് പാറ്റേൺ വന്നിട്ട് ഈ ഒരു ഷേപ്പിലാണ് വന്നേക്കുന്നത്. ഇതൊക്കെ ഫൈവ് ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിന് കൊണ്ടുവന്നതാണ്. ഇപ്പം ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ലാർജ് സൈസ് ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഒരു ചെരിഞ്ഞ് ചെരിഞ്ഞ് കോട്ടൺ തന്നെയാണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയയിൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്ത് ചെയ്തൊരു കളക്ഷൻ ആണ്. ഒരു ബ്ലൂ ഷെയ്ഡാണ്. അതിനകത്ത് ചെരിഞ്ഞ് ചെരിഞ്ഞ് വരുന്ന ലൈൻസ് ആണ് കുർത്തി ഓവറോൾ പോയേക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ലാർജ് സൈസ് ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് യോക്കേരിയയിൽ ഇതേപോലെ അജ്രക്കിന്റെ പ്രിന്റും മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്ത് ചെയ്തേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ ഒരു സിക്സ് ആക്ക് പാറ്റേൺ പോലാണ് പോയേക്കുന്നത്. ബാക്ക് പോർഷനും അതേപോലെ തന്നെ സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ്. നെക്സ്റ്റ് വരുന്നതും കോട്ടന്റെ തന്നെ ഒരു ഹാൻഡ് വർക്ക് കളക്ഷൻ ആണ് വരുന്നത്. യോക്കേരിയയിൽ ഇതേപോലെ സിക്സ് ആക്ക് പാറ്റേൺ ആണ്. അതിനകത്ത് ഹെവി ആയിട്ട് മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്ത് ത്രെഡ് ചെയ്തൊരു കളക്ഷൻ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്ന ലാർജ് സൈസ് ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ഫൈവ് ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിന് കൊണ്ടുവന്നാണ്. ഇപ്പോഴത്തെ പ്രൈസ് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് റിങ്കിൾ ആണ് ഫാബ്രിക് വരുന്നത്. റിങ്കിളിന്റെ ഒരു എ ലൈൻ കളക്ഷൻ ആണ്. ഒരു ഒരു ക്രീമും ഓഫ് വൈറ്റും കൂടി കലർന്ന ഒരു കളറാണ് വരുന്നത്. അതിനകത്തൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. യോക്കേരിയയിൽ ബ്ലൂ ആണ്. അതിനകത്ത് കട്ട് ബീഡ്സ് വർക്കും മിറേഴ്സും കൊടുത്ത് റിച്ച് ആയിട്ട് ചെയ്തേക്കുന്ന കളക്ഷൻ ആണ്. ഇത്രയും ഫ്ലെയർ ചെയ്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. റിങ്കിൾ ആണ്. ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്ന ലാർജ് എക്സ് മീ ഒരു മിനിറ്റ് ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം, ലാർജ്, എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. സെയിം പാറ്റേൺ തന്നെ, റിങ്കിൾ ആണ്. യോക്കേരിയിൽ ഇതേപോലെ ഒരു മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ ബ്ലൂവിനകത്ത് ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുവേ. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് എം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്ന കോട്ടന്റെ ഹാൻഡ് വർക്ക് കളക്ഷൻ ആണ്. ഒരു ഈ കളർ വരുന്നത് ഒരു യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഒരു കളറാണ് വരുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം സൈസും എക്സൽ സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. ആദ്യം കാണിച്ചത് ഗ്രീനും യെല്ലോയും കൂടി മിക്സ് ചെയ്ത ഒരു കളറാണ്. ഇത് വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. യോക്കേരിയിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിന്റെ ഒരു യോക്കേരിയയിൽ അജ്രക്കിന്റെ പാച്ചും മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്ത് ചെയ്തൊരു കളക്ഷൻ ആണ്. എ ലൈൻ ആണ്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതേപോലെ റിച്ച് ആയിട്ടാണ് യോക്കേരിയയിൽ അജ്രക്കിന്റെ പ്രിന്റും മിറേഴ്സും കൊടുത്തേക്കുന്നത്. ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ സൈസും ത്രീ എക്സൽ സൈസുമാണ് അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്ന കോട്ടന്റെ ഒരു പാനൽ കട്ട് കളക്ഷൻ ആണ് വരുന്നത്. ഇത്രയും ഫ്ലെയറിലാണ് ചെയ്തേക്കുന്നത്. കോട്ടൺ ആണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ്ങും വരുന്നുണ്ട്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരുവേ. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് large, X L, double X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാനൽ കട്ട് കളക്ഷൻ ആണ്. അജ്രക്കും കുർത്തി ഓവറോള് കാന്ത ലൈൻസും കൂടി വരുന്നുണ്ട്. ഇതിന്റെ large, X L, double X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇത്രയും കളക്ഷൻ ആണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്ന. ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. മൊത്തം കണ്ടതിന് ശേഷം അത്രയ്ക്കും അഫോർഡബിൾ ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം നിങ്ങളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും കഴിവതും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടിയാണ് നമ്മളിത് പറയുന്നത്. നമ്മൾ എല്ലാ ആഴ്ചയിലും കഴിവതും ക്ലിയറൻസ് സെയിൽ കൊണ്ടുവരാറുണ്ട്. അത്രയ്ക്കും അഫോർഡബിൾ ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. അല്ലാതെ തന്നെ നമ്മൾ ഓരോ ദിവസവും കൊണ്ടുവരുന്ന കുർത്തികളുടെ റേഞ്ച് പ്രൈസ് റേഞ്ച് വരുന്നതും അഫോർഡബിൾ ആണ്. അപ്പൊ ഇതൊക്കെ മിസ്സാകാതെ കിട്ടാൻ വേണ്ടിയാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാൻ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂടെ തന്നെ ബെല്ലൈക്കണും ഓളം എന്നുള്ള ഓപ്ഷനും ഒക്കെ ക്ലിക്ക് ചെയ്തിരുക. പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. വീഡിയോ കാണുന്നവരെല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. അത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.